നമസ്കാരം. Jeevan Praman life certificate നമ്മളെല്ലാവരും എടുക്കാറുള്ളതാണല്ലോ. ജീവൻ പ്രമാൺ പുതിയ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇപ്പോൾ നടന്നിട്ടുണ്ട്. പുതിയ വെർഷനിലേക്ക് മാറിയപ്പോൾ പല സിസ്റ്റത്തിലും ഇത് റൺ ചെയ്യാത്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു ഫയൽ മിസ്സിംഗ് ആണ് കാണിക്കാറുള്ളത്. വിൻഡോസ് ടെന്നിലാണ് കൂടുതലും ഈ എറർ കാണിക്കുന്നത്. വിൻഡോസ് ഇലവൻ പ്രോപ്പറായിട്ട് പലതും വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. മൈക്രോസോഫ്റ്റ് വിഷ്വൽ സ്റ്റുഡിയോയുടെ ഒരു ഫയൽ മിസ്സിംഗ് ആണ് കാണിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. തുടർന്നും നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ പരിഹാരം എന്ന് വെച്ചാൽ ഒരു ചെറിയ സോഫ്റ്റ്വെയർ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവുന്നതാണ്. മൈക്രോസോഫ്റ്റിൻ്റെ വെബ്സൈറ്റിൽ ഈ സോഫ്റ്റ്വെയർ നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഈ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുക. തുടർന്ന് ജീവൻ പ്രമാൺ നമുക്ക് റൺ ചെയ്യാവുന്നതാണ്. സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുന്നതിനായി വീഡിയോയിൽ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മൈക്രോസോഫ്റ്റ് വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരിക. Sixty four bit operating system ആണെങ്കിൽ ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക. അവിടെ X sixty four X eighty six എന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഇത് കാണുവാൻ സാധിക്കുക. Sixty four bit operating system ഉള്ളവർ ഈ സിക്സ്റ്റി ഫോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് നമ്മുടെ ഡൗൺലോഡ്സിൽ നിന്നും ഡബിൾ ക്ലിക്ക് ചെയ്ത് റൺ ചെയ്യുക. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആയതിനു ശേഷം സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ജീവൻ പ്രമാൺ റൺ ചെയ്യുക. ജീവൻ പ്രമാൺ ഇൻസ്റ്റലേഷനെ കുറിച്ചും സോഫ്റ്റ്വെയർ ഡൗൺലോഡിനെ കുറിച്ചും എന്തെങ്കിലും സംശയമുള്ളവർ കമന്റ് ബോക്സിൽ വരിക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.